കാലത്തിന്റെ മാറ്റത്തിൽ ബാർബർ ഷോപ്പുകൾ ഫാഷൻ സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങളാകുമ്പോഴും പഴമ കാത്തു സൂക്ഷിക്കുന്ന ഒരു ബാർബർ ഷോപ്പുണ്ട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴി എസ്റ്റേറ്റിൽ. നാൽപ്പത് വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പിന്റെ ഉടമ തന്റെ അച്ഛന്റെ പാരമ്പര്യം തുടർന്നാണ് ഇപ്പോഴും ബാർബർ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നത്. കാണാം ഈ പഴയകാല ബാർബർ ഷോപ്പിലെ വിശേഷങ്ങൾ.
ബാർബർ ഷോപ്പുകൾ നൂതന ശൈലികളിലേക്കും സൗന്ദര്യ വർദ്ധിത കേന്ദ്രങ്ങളുമായി മാറുമ്പോഴും പഴമ നിലനിർത്തി പ്രവർത്തിച്ചു വരുന്ന ഒരു ബാർബർ ഷോപ്പുണ്ട് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ ആനക്കുഴിയിൽ. പഴയ എസ്റ്റേറ്റ് വക കെട്ടിടത്തിലായി പ്രവർത്തിച്ചു വരുന്ന ബാർബർ ഷോപ്പ് നടത്തിവരുന്നത് ആനക്കുഴി സ്വദേശിയായ രാജനാണ്. തന്റെ പിതാവിൽ നിന്നും ഏറ്റെടുത്ത് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി രാജൻ ഈ ബാർബർ ഷോപ്പ് നടത്തിവരുന്നു. പുതുതലമുറ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ടൗണുകളിലെ ബ്യൂട്ടി പാർലറുകളായി മാറിയ ബാർബർ ഷോപ്പുകൾ തേടി പോകുമ്പോഴും താൻ പഴമയെ വിട്ടുമാറാതെ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുവെന്ന് രാജൻ പറയുന്നു.
മോഡലിൻ്റെ ഒരു കടകളല്ലേ ഉള്ളത്.
ഉം.
അതിപ്പോൾ പഴയ മോഡൽ നമ്മൾ അന്നത്തെ കാലം മുതൽ നമ്മളിന്ന് മറക്കാതെ അങ്ങനെ ഇരിക്കുക. ഒരു പിന്നെ ഇപ്പം പിള്ളേർ സെറ്റൊക്കെ അങ്ങനെ ആയിപ്പോയി. നമ്മൾ ആ രീതിയിലൊന്നും പോകാൻ പറ്റുകയില്ല. അപ്പം പിന്നെ മേഖല അനുസരിച്ച് ഇപ്പോൾ ടൗണിലൊക്കെ ആകുമ്പോൾ ഇതിനൊക്കെ ആകത്തില്ല. മേഖലയാകുമ്പോൾ നമുക്കിതൊക്കെ ചെയ്തെടുക്കാം.
ഇത് എത്ര വർഷമായിട്ടുള്ള കടയാണ് ഇത്?
ഇതൊരു നാൽപ്പത് വർഷം പഴക്കമുണ്ട്, നാൽപ്പത് കൊല്ലമുണ്ട്.
നിങ്ങളിപ്പം നാൽപ്പത് വർഷമായിട്ടുള്ള അതോ അണ്ണൻ തന്നെയാണ് ചെയ്യുന്നത്?
ഞാൻ പണി എൻ്റെ അച്ഛനെ.
അച്ഛനായിരുന്നു.
പാരമ്പര്യം നിലനിർത്തുന്ന ബാർബർ ഷോപ്പിൽ ഇപ്പോഴും ഉപയോഗിക്കുന്ന പഴയകാല മുടിവെട്ട് കസേരയാണ്. ഇതിൽ മുടിവെട്ടാനെത്തുന്നവരുടെ സൗകര്യത്തിനായി ഉയര ക്രമീകരണത്തിന് ഉപയോഗിക്കുന്ന ഭാഗം ഇപ്പോഴും പഴയപടി തന്നെയാണ്. നൂതന രീതിയിലുള്ള കസേരകൾ നിലവിൽ ലഭ്യമാണെങ്കിലും രാജൻ ഈ പഴയ കസേര ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല. കോവിഡ് കാലത്തെ മാനദണ്ഡങ്ങൾക്കൊപ്പം മറ്റ് ഉപകരണങ്ങൾക്ക് പഴമയിൽ നിന്നും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഈ ബാർബർ ഷോപ്പ് തേടി എത്തുന്നവരാണ് പ്രദേശവാസികളിൽ ഏറെയും. News bureau, Vandiperiyar.